ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവത സംഗ്രഹം പ്രഥമ സ്കന്ധം അദ്ധ്യായം 13. ധൃതരാഷ്ട്രരും ഗാന്ധാരിയും മോക്ഷം പ്രാപിച്ചു. വിദുരൻ തീർത്ഥയാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹരിദ്വാരത്തിലെത്തി മൈത്രേയ മഹർഷിയിൽ നിന്നും ആത്മതത്വം ഗ്രഹിച്ച് തൃപ്തനായി ഹസ്തിനപുരിയിലേക്ക് പോയി. അവിടെ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും ധർമ്മപുത്രർ, കുന്തി, പാഞ്ചാലി മുതലായവരും അദ്ദേഹത്തെ സ്വീകരിച്ച് പൂജിച്ചു. അങ്ങനെ ധർമ്മപുത്രരുടെ കൊട്ടാരത്തിൽ താമസിച്ചു. പാണ്ഡവരെ ദ്രോഹിച്ച് ശത്രുഗൃഹത്തിൽ നായിയെപ്പോലെ അവരുടെ ചോറും ഭക്ഷിച്ച് അടിമയായുള്ള ഈ ജീവിതം മതിയാക്കി വേഗം തന്നെ എല്ലാം ഉപേക്ഷിച്ച് പുറപ്പെടുക എന്ന് വിദുരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. പുരുഷാർത്ഥം സമ്പാദിക്കാൻ കഴിയാത്ത ഈ ശരീരത്തോടുള്ള ആശ വിട്ട് ജരാനരകൾ വന്നു കഴിഞ്ഞാലെങ്കിലും രാജ്യം ഉപേക്ഷിക്കുന്നവനാണ് ശ്രേഷ്ഠൻ എന്നെല്ലാം കേട്ട അദ്ദേഹം വസതി വിട്ട് ഹിമാലയത്തിലേക്ക് പോയി. പതിവ്രതയായ ഗാന്ധാരിയും അദ്ദേഹത്തെ അനുഗമിച്ചു. ധർമ്മപുത്ര വിദുരരെയും ധൃതരാഷ്ട്രയെയും ഗാന്ധാരിയെയും കാണാതെ ദുഃഖിച്ചിരിക്കുമ്പോൾ നാരദൻ അവിടെ വന്ന് അവർ ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിക്കാൻ പോയെന്നും അന്വേഷിച്ചു ചെന്ന് ഉപദ്രവിക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും തപസ് ചെയ്ത് മോക്ഷം നേടി. വിദുരൻ തീർത്ഥാടനത്തിന് പോകുമെന്ന് പറഞ്ഞ് അവിടെ നിന്നും മറഞ്ഞു. പ്രഥമസ്കന്ധം അത് ത്രയോദശോധ്യായഃ. സൂതവാച പാരായണം. വിദുരസ്തീർത്ഥയാത്രായാം മൈത്രേയാത്മനോ ഗതിം ജ്ഞാത്വാ ഗാദാസ്തിനപുരം തയാ വാപ്തവിവിസിത യാവതാ കൃതവാൻ പ്രശ്നാം ക്ഷത കൗശാലവാഗ്രത ജാതൈകഭക്തിർഗോവിന്ദേ തേഭ്യശ്ച പരരാമഃ. തം ബന്ധമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജ ധൃതരാഷ്ട്രോ യുയുത്സശ്ച സുതശാരദ്വതപ്രദ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശ്ച ജാമയാ പാണ്ഡോജ്ഞാതയാ സസുതാ സ്ത്രിയ. പ്രത്യുജഗ്മുഃ പ്രഹർഷേണ പ്രാണം തന്നൈവാഗതം അഭിസംഗമ്യ വിധിവത് പരിഷങ്കാഭിവാദനൈഃ മുമുചോ പ്രേമബാഷ്പൗഘം വിരഹൗത്കണ്ഠ്യകാതരാഃ. രാജാ തമർഹയാഞ്ചക്രേ കൃതാസനപരിഗ്രഹം തം ഭുക്തവന്തം വിശ്രാന്തമാസീനം സുഖമാസനെ പ്രശ്രയാവനതോ രാജാ പ്രാഹ തേഷാം ച ശൃണ്വതാം. യുധിഷ്ഠിര ഉവാച അഭിസ്മരതനോ യുഷ്മത്പക്ഷഛായാ സമേധിതാൻ വിപദ്ഗണാദ വിഷാഗ്നേർമോചിതാ യത്സമാദൃഗാഃ കയാ വൃത്യാ വർത്തിതം വശ്ചരദ്ഭി ക്ഷിതിമണ്ഡലം തീർത്ഥാനി ക്ഷേത്രമുഖ്യാനി സേവിതാനീഹ ഭൂതലേ.
ഭവതി ഭാഗവതസ്തീർത്ഥബോധ സ്വയം വിഭോ തീർത്ഥേ കുർവന്തി തീർത്ഥാനി സ്വാന്തസ്തേന ഗതാഭൃത. അപി ന സുഹൃദസ്താത ബാന്ധവാ കൃഷ്ണദേവതാഃ ദൃഷ്ട്വാ ശ്രുതവായതവ സ്വപുര്യാം സുഖമാസതി. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത്. യഥാനുഭൂതം ക്രമശോ വിനാ യദുകുലക്ഷയം നന്യപ്രിയം ദുർവിഷഹം നൃണാം സ്വയമുപസ്ഥിതം. നാവേദയേ സ കരുണോ ദുഃഖിതാൻ ദ്രഷ്ടുമക്ഷമ കഞ്ചിത് കാലമദാവാസ്യേ സത്കൃതോ ദേവവത്സുഖം. ഭ്രാതുർജ്യേഷ്ഠസ്യ ശ്രേയസ്കൃത് സർവേഷാം പ്രീതിമാവഹൻ. അഭിപ്രദര്യാമ ദണ്ഡം യഥാവദകരിശോ യാവദ്ദധാര ശൂദ്രത്തം ശാപാ വർഷശതം യമഃ. യുധിഷ്ഠിരോ ലബ്ധരാജ്യോ ദൃഷ്ട്വാ പൗത്രം കുലന്ധരം ഭ്രാതൃഭിർലോകപാലാഭൈർമുമുദേ പരയാശ്രിയ. ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയ അത്യക്രാമത വിജ്ഞാത കാലപരമതസ്തര. വിദുരസ്തഭിപ്രേത്യ ധൃതരാഷ്ട്രമഭാഷത രാജൻ നിർഗമ്യതാം ശീഘ്രം പശ്യേതാം ഭയമാഗതം. പദേ പ്രതിക്രിയാനയസ്യേഹ കുതശ്ചിത് കർഹിചിത് പ്രഭോ. സ ഏവം ഭഗവാൻ കാല സർവേഷാം ന സമാഗത. ഏന ചൈവാഭിന്നോയം പ്രാണൈ പ്രിയതമയഭി ജനസദ്യോ വീജ്യേത കിമുദാനൈർധനാദിഭിः. പിതൃഭ്രാതൃസുഹൃത്പുത്ര ഹതാസ്തേ വിഗതം വയം ആത്മച ജരയാഗ്രസ്ത പരഗേഹമുപാസസി. അഹോ മഹീയസി ജന്തോർജീവിതാശായയാ ഭവാൻ. ഭീമാപവർജിതം പിണ്ഡമാദത്തെ ഗൃഹപാലവത്. അഗ്നിസൃഷ്ടോ ദത്തശ്ച ഗരോദാരാശ ദൂഷിതാഃ. ഹൃതം ക്ഷേത്രം ധനം യേഷാം തദത്തൈരസുഭിക്കിയത്. തസ്യാപി തവ ദേഹോऽയं കൃപണസ്യ ജിജീവിഷോः പരൈത്യനിച്ഛതോ ജീർണോ ജരയാ വാസസീവ. ഗതസ്വാർത്ഥമിമം ദേഹം വിരക്തോ മുക്തബന്ധന അവിജ്ഞാതഗതിർജഹ്യാത് സ വൈ ധീര ഉദാഹൃത. യഃ സ്വകാത് പരതോ വേഹ ജാത നിർവേദാത്മവാൻ ഹൃദി കൃത്വാ ഹരിം ഗേഹാത് പ്രവ്രജേത് സ നരോത്തമ. അധോദീചീം ദിശം യാതു സ്വൈരജ്ഞാതഗതിർഭവാൻ ഇതോർവാക്പ്രായശ കാല പുംസാം ഗുണവികർഷണ. ഏവം രാജാ വിദുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിത ആചമീഡ ചിത്വാ സേഷു സ്നേഹപാശാൻ ദൃഢീംനോ നിശ്ചക്രാമ ഭ്രാതൃ സന്ദർശിതാദ്വാ.
പതിം പ്രയാന്തം സുബലസ്യ പുത്രി പതിവ്രതാ ചാനുജഗാമ സാധ്യി ഹിമാലയം ന്യസ്തദണ്ഡപ്രഹർഷം മനസ്വിനാമിവ സസംപ്രഹാര അജാതശത്രുകൃതമൈത്रो ഹുദാഗ്നിർവിപ്രാം നത്വാ തിലകോ ഭൂമിരുക്മൈः ഗൃഹം പ്രവിഷ്ടോ ഗുരുവന്ദനായ ന ചാപശ്യ പിതരോ സൗബലിം ച. തത്ര സഞ്ജയമാസീനം പപ്രച്ഛോദ്വിഗ്നമാനസ ഗാവൽഗണേ ക്വ നസ്താതോ വൃദ്ധോ ഹീനശ്ച നേത്രയോः. അംബാ ച ഹതപുത്രാർത്താ പിതൃവ്യ ക്വ ഗതസുഹൃദ് അഭിമയ്യകൃതപ്രജ്ഞേ ഹതബന്ധു സഭാര്യയാ ആശംസമാനശമലം ഗംഗായാം ദുഃഖിതോപത. പിതര്യുപരതേ പാണ്ഡൗ സർവം ന സുഹൃദ ശിശുൻ അരക്ഷതാം വസത പിതൃവ്യോ ക്വ ഗതാവിത. സൂതോവാച കൃപയാ സ്നേഹ വൈക്ലവ്യാത് സൂതോ വിരഹകർഷിത ആത്മേശ്വരമചക്ഷാണോ ന പ്രത്യാഹാദിപീഡിത വിമർജ്യാശ്രുണേ പാണിഭ്യാം വിഷ്ടഭ്യാത്മനാത്മനാ അജാതശത്രും പ്രത്യുചേ പ്രഭോ പാദാവനുസ്മരൻ. സഞ്ജയ ഉവാച നാഹം വേദ വ്യവസിതം പിത്രോർവകുലനന്ദന ഗാന്ധാര്യാ വാ മഹാബാഹോ മുഷിതോऽസ്മി മഹാത്മഭിः. അതാ ജഗാമ ഭഗവാൻ നാരദ സഹതുംബുരു പ്രത്യുത്ഥായാഭിവാദ്യ സാനുജ്യോऽഭ്യർച്ചന്നിവ. യുധിഷ്ഠിര ഉവാച നാഹം വേദഗതിം പിത്രോർഭഗവൻ ക്വ ഗതാവിത അംബാവഹതപുത്രാർത്ത ക്വ ഗതാ ച തപസ്വിനി. കർണധാര ഇവ പാരി ഭഗവാൻ പാരദർശക. അതാ ബഭാഷേ ഭഗവാൻ നാരദോ മുനിസത്തമ മാ കഞ്ചന ശുചോ രാജൻ യദീശ്വരവശം ജഗ ലോകാസപാലായസ്യേമേ വഹന്തി ബലിമീശിതോ സ സംയുനക്തി ഭൂതാനി സ ഏവ വിയുനക്തി ച. യഥാ ഗാവോ നസി പ്രോദസ്തന്ത്യാം ബദ്ധാ സ്വദാമപി വാക്തന്ത്യം നാമഭിർബദ്ധാ വിഹന്തി ബലിമീശിതോ. യഥാ ക്രീഡോപസ്കരാണാം സംയോഗവിഗമാവിഹ ഇച്ഛയാ ക്രീഡിതു സ്യാദാം തഥൈവേശയാ നൃണാം. യന്മന്യസേ ധ്രുവം ലോകമധ്രുവം വാ ന ചോഭയം സർവദാ ന he ശോച്യസ്തേ സ്നേഹാദന്യത്ര മോഹജാത്. തസ്മാജ്ജഹ്യംഗവൈക്ലവ്യമജ്ഞാനകൃതമാത്മന കഥം ത്വനാഥ കൃപണാവർത്തോരംസ്തേ ച മാം വിനാ. കാലകർമ്മഗുണാധീനോ ദേഹോऽയं പാഞ്ചഭൗതിക. കഥമന്യാംസു ഗോപായ സർപ്പഗ്രസ്തോ യഥാപരം അഹസ്താനി സഹസ്രാനാം അഹസ്താനി സഹസ്താനാമപദാനി ചതുഷ്പദാം ഫൽഗുനി തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. തദിദം ഭഗവാൻ രാജന്നേകാത്മാ ആത്മാനാത്മനാം സ്വദൃ അന്തരോ അനന്തരേ ഭാതി പശ്യതാം മായയോരുദാ. സോയമദ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവന കാലരൂപോവതീർണോസ്യാമഭാവായ സുരദ്വിഷാം. നിഷ്പാദിതം ദേവകൃത്യമവേശം പ്രതീക്ഷതേ താവദ്യൂയമവേക്ഷതം ഭവേദ് യാവതിഹേശ്വര. ധൃതരാഷ്ട്രസഹ ഭ്രാത്ര ഗാന്ധാര്യാം ച സ്വഭാര്യയാ ദക്ഷിണേന ഹിമവത ഋഷീണാമാശ്രമം ഗതാ. സ്രോതയേ സ്രോതയഭി സപ്തഭിർയാ വൈ സ്വദ്യൂനി സപ്തദാ വ്യതാ. സപ്താനാം പ്രീതയേ നാനാ സപ്തസ്രോതാ പ്രജക്ഷതി. ജ്ഞാത്വാനുസവനം തസ്മിൻ ഹുത്വാ അഗ്നീൻ യഥാവിധി. അംബഷൗപശാന്താത്മാ സാസ്തി വിഗതൈഷണ. ജിതാസനോ ജിതശ്വാസ പ്രത്യാഹൃത ഷഡിന്ദ്രിയ ഹരിഭാവനയാ ദസരാജ രാജസത്വ സത്വതമോമര. വിജ്ഞാനമാത്മനി സംയോജ്യ ക്ഷേത്രജ്ഞേ പ്രവിലാപ്യതം ബ്രഹ്മണ്യാത്മനാമാധാരേ ഘടാംബരമിവാംബരേ. ധ്വസ്തമായ ഗുണോ തർക്കോ നിരുദ്ധകരണാശയ നിവർത്തിതാഖിലാഹാരാസ്തി സ്ഥാണുരിവാചല. തസ്യാന്തരായോ വൈവാബുസംന്യസ്താഖിലകർമ്മണ സവാ അദ്യതനാദ് രാജൻ പരത പഞ്ചമേഹനി. കളേബരം ഹാസ്യതി സ്വം തച്ച ഭസ്മീ ഭവിഷ്യതി. ദഹ്യമാനെ അഗ്നിഭിർദേഹേ പത്യപത്നി സഹോടജേ ബഹിസ്ഥിതാം പതി സാധീതമഗ്നിമനുവീക്ഷ്യതി. വിദുരസ്തു തദാശ്ചര്യം നിശാമ്യ കുരുനന്ദന ഹർഷശോകയുതസ്തസ്മാത് ഗന്ധാതീർത്ഥ നിഷേവക. ഇത്യുക്താദരുഹത് സ്വർഗം നാരദ സഹ തുമ്പുരു യുധിഷ്ഠിരോ വചസ്തസ്യ ഹൃദി കൃത്വാ ജഹാച്ചുജാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷ്യോപാഖ്യാനെ ത്രയോദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം.